അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Pampady Aivarmadom Sreekrishna ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ആഘോഷിച്ചു. പരിപാടിയുടെ ഭാഗമായി സുഭദ്രാഹരണം കഥകളിയും അരങ്ങേറി.
കലാമണ്ഡലം ആഷിഖ്, ആദിത്യൻ, ഹരിനാരായണൻ, അതുൽരാജ്, ജയപ്രകാശ്, ജിഷ്ണു നമ്പൂതിരിപ്പാട് തുടങ്ങിയ കലാകാരന്മാരാണ് കഥകളി അവതരിപ്പിച്ചത്. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. 1000-ത്തിലധികം ആളുകൾക്ക് പ്രസാദ ഊട്ടുമുണ്ടായിരുന്നു. Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.